മോദിജിനെ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടു. ഇനി ജീവിതത്തിൽ മരിച്ചാലും വേണ്ടില്ല, അത്രയ്ക്ക്.
മോദിജിനെ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
പൊളി.
പൊളിയാ? മോദിജിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ? എന്താ
തലതൊപ്പി, പിന്നെന്താ നല്ല സുന്ദരമായ മുഖം, താടി, അങ്ങനെയൊക്കെ.
നല്ല ആളാണ്. അതുപോലെ ഈ രാജ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. ജയ് ജയ് മോദി.
പിന്നെ ആവേശമാണ് ജനങ്ങള്. ജനങ്ങൾക്ക് ഇത് മോദിജി ഒന്ന് കാണാന്നുള്ള അത്രയും സന്തോഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അത്രയും ദൈവത്തെ കാണുന്ന പോലെ എല്ലാവരും വന്നേ. അത്രയും വികസനമാണ് ഇവിടെ നടക്കുന്നത്. ആ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സന്തോഷം, പറയാൻ തന്നെ വാക്കുകളില്ല, അത്രയും സന്തോഷം.
എന്താ പറഞ്ഞ സൂര്യന്റെ തേജസ്സൊക്കെ ഇങ്ങനെ ഉയർന്നു വരില്ല, അതുപോലെയാണ് കണ്ടുകഴിയുമ്പോ നമുക്ക്.
അയ്യോ, ഞങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് വിവരിക്കാൻ വയ്യ. അത്ര സന്തോഷത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ആ ഒരു ത്രില്ലിലാണ് ഇപ്പോഴും.
പ്രധാനമന്ത്രിയായിട്ട് വരുമോ?
പിന്നെ ഷുവറായിട്ട് വരും. ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കും.
കേരളത്തിൽ നിന്ന് മത്സരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
മോദിജിയാ? മോദിജി കേരളത്തിൽ നിന്ന് മത്സരിക്കണമെന്നില്ല, അദ്ദേഹത്തിന്റെ ഗുജറാത്തിലായിരുന്നു.
തീർച്ചയായിട്ടും മത്സരിക്കണം, മത്സരിപ്പിക്കും, ജയിപ്പിക്കും. അതാണ്.
എല്ലാരും മോദിജിക്ക് ജയ് വിളിക്കോ?
നല്ല ഭംഗിയായിട്ട് കണ്ടു.
മോദിജിനെ കണ്ടപ്പോ എന്താ തോന്നി മനസ്സിൽ? എന്താ തോന്നി?
നല്ല സന്തോഷം.
കാണാൻ വേണ്ടിട്ട് എത്ര മണിക്കൂറാ നിന്നത്?
പ്രാവശ്യമാണ് മോളെ ഇപ്പൊ കാണുന്നത്, അഞ്ചാമത്തെ പ്രാവശ്യം.
ഇനിയും വന്നാ കാണും.
അതെ അതെ,
വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. എത്ര നേരം വെള്ളം കുടിക്കാണ്ട് ഒന്നും കഴിക്കാണ്ട് ഇത്ര നേരം നിന്ന്.
വീണ്ടും പ്രധാനമന്ത്രിയാകും, ആകുമെന്നാണ് ഉറപ്പാണ്. അത്രയ്ക്ക് ഇഷ്ടമാ.
എന്താ അത്ര എത്ര ഇഷ്ടപ്പെടാൻ?
അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രിനെ ഉണ്ടാ വരാനും പോണില്ല.
മോദിജിനെ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിരുന്നു.
മോദിജിനെ കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു? ഒരു ആവേശമില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. സന്തോഷായി, സന്തോഷായി.
ഈ പ്രായത്തിൽ മോദിജിയെ കാണാനായിട്ടുള്ള ആഗ്രഹത്തിൽ വന്ന ആള്.
എങ്ങനെയുണ്ടായിരുന്നു മോദിജിനെ കണ്ടിട്ട്?
കണ്ടു, കുഴപ്പമില്ല, കുഴപ്പമില്ല, സന്തോഷമായി. എനിക്ക് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മെനക്കെട്ട് നോക്കിയിരുന്നതാ.
പേരെന്താണ്?
എൻ്റെ പേര് തങ്കപ്പൻ.
എവിടുന്നാ വരുന്നത്?
ഞാൻ വാഴക്കുളത്തുനിന്ന്. എനിക്ക് കാണണമെന്നുള്ള നിർബന്ധം കൊണ്ട് വന്നതാ. ഞങ്ങൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് പോന്നതാ.
മോദിജിനെ കണ്ടോ?
വളരെ സന്തോഷം, വളരെ സന്തോഷം.
എന്താ പറഞ്ഞ സൂര്യന്റെ തേജസ്സൊക്കെ ഇങ്ങനെ ഉയർന്നു വരില്ല, അതുപോലെയാണ് കണ്ടുകഴിയുമ്പോ നമുക്ക്. മൂന്നാമത്തെ വട്ടമാണ് കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓരോന്ന് അടുത്തുനിന്ന് കണ്ട് തൃശ്ശൂർ പോയി നാള് സ്ത്രീകളുടെ പരിപാടിക്ക് ദൂരെ പൊട്ടുപോലെ കണ്ടുള്ളൂ. പക്ഷെ ഇതിപ്പോ ഞങ്ങളുടെ അമരാവതി ഫോട്ടോ വെച്ച് അമരാവതി ഞങ്ങൾ നാല് ബസ് നിറച്ച ആൾക്കാരായിട്ടാണ് വന്നത് കാണാൻ വേണ്ടിയിട്ട്.
മോദിജി വീണ്ടും പ്രധാനമന്ത്രിയാവോ?
പിന്നെ ആവൂലേ?
മോദിജിനെ അത്ര ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
അതെന്താ കാരണം? എന്താ മോദിജിയിൽ ഏറ്റവും കണ്ട ക്വാളിറ്റി എന്താണ്?
നല്ല ആളാണ്. അതുപോലെ ഈ രാജ്യത്തിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്. ജയ് ജയ് മോദി.
കണ്ടു കണ്ടു, സന്തോഷമായി, അടിപൊളിയായി.
അടിപൊളിയായിരുന്നു. മോദിജിനെ കണ്ടോ?
ആ, കണ്ടു കണ്ടു.
സന്തോഷമായി?
ആ, സന്തോഷം, ഒത്തിരി സന്തോഷമാണല്ലോ. മോദിജിയെ കാണുന്നത് തന്നെ ഒരു സന്തോഷം, ആ പേര് കേൾക്കുന്നത് തന്നെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു കേരളത്തിലെ ബി ജെ പി എല്ലാവരും ഇഷ്ടപ്പെടാൻ.
ഇഷ്ടപ്പെടണം. എന്താന്ന് ചോദിച്ചാൽ എഴുപത് വർഷം എല്ലാവരും ഭരിച്ച് മാറി മാറി, ഇനി ഒരു ഭരണം അറ്റ്ലീസ്റ്റ് ഒന്ന് വരണം, ചേഞ്ച് ആകണം. കേരളത്തിലുള്ള ഒരുപാട് പഠിപ്പുണ്ടെന്നുള്ള എല്ലാവരും പറയുന്നുണ്ടല്ലോ. അപ്പോൾ ആ പഠിപ്പുള്ളവർക്കിത് മനസ്സിലാകണം ഭരണത്തിൻ്റെ ചേഞ്ചസ് എത്രയാണെന്നുള്ളത്.
മോദിജിനെ കണ്ടോ? അടിപൊളിയായിരുന്നു. വീണ്ടും പ്രധാനമന്ത്രിയാന്ന് തോന്നുന്നുണ്ടോ?
ജീവിതത്തിൽ കിട്ടിയ ഒരു ഭാഗ്യം. ഡൽഹിയിൽ പോയി കാണാൻ പറ്റിയില്ല, അപ്പൊ നമുക്ക് എവിടെയെങ്കിലും കാണണ്ടേ?
വീണ്ടും പ്രധാനമന്ത്രി വരുമോ?
ആ, വരണം എന്നാണ് ആഗ്രഹം.
ആ, കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ലത്, ഗുഡ്.
ആദ്യമായിട്ടാണോ കാണുന്നത്? വീണ്ടും പ്രധാനമന്ത്രി ആവണമെന്ന് ആഗ്രഹമുണ്ടോ മോദിജിനെ?
നമ്മുടെ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും.
മോദിജിനെ കണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
വീണ്ടും ആ, അധികാരത്തിൽ വരുമോ?
വീണ്ടും അധികാരത്തിൽ വരും, വരും വരും, ഉറപ്പായിട്ടും വരും.
മോദിജിനെ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നു. വീണ്ടും അധികാരത്തിൽ വരുമോ?
ആ, വരും. ആ, കണ്ട് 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 നല്ല ആ, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു experience? സൂപ്പറായിരുന്നു. വീണ്ടും അധികാരത്തിൽ വരും തോന്നുന്നുണ്ടോ?
ആ, വരണമെന്നുണ്ട്. പിന്നെ അല്ലാണ്ട്.
പിന്നെ
അടിപൊളിയല്ലേ? പിന്നെ നമ്മുടെ നേതാവല്ലേ.
കേരളത്തിലൊരു ബി ജെ പി തരംഗം ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ബി ജെ പി തരംഗം കേരളത്തിലുണ്ടാവും. സുരേഷ് ഗോപി തിരുവനന്തപുരം, പത്തനംതിട്ട ഇതിലൊക്കെ ബി ജെ പി ജയിക്കും.
മോദിജിനെ കണ്ടു. അയ്യോ, നമുക്ക് ആ ആത്മനിർവൃതി പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഏ, കണ്ടാലും കണ്ടാലും മതിയാവണില്ല. ആ ആത്മപ്രഭാവം ഞങ്ങളിലെല്ലാം ആ ദിവ്യ എന്താണ് തേജസ്. ഞങ്ങൾക്ക് എന്താണ് അതിനെപ്പറ്റി മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. ഏ, ഞങ്ങളുടെ മോദിജി ഇനിയും വരണം, ഇനിയും വരണം. ഇനി രണ്ടായി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞുള്ള ഇലക്ഷന് മോദിജി ഭരണം തന്നെ കാഴ്ചവെക്കണം. അതിനെല്ലാം ഞങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും.
ചേച്ചി, മോദിജിനെ കണ്ടോ?
പിന്നെ കണ്ടു കണ്ടു. പിന്നെ സൂപ്പറാണ്, അടിപൊളിയായിരുന്നു.
എന്ത് തോന്നി? മനസ്സിലെന്ത് തോന്നി?
ഏ?
മനസ്സിലെന്ത് തോന്നി?
ഒരു ഞങ്ങൾക്ക് ഭയങ്കര ആവേശം, സന്തോഷം.
മോദിജിനെ കണ്ടോ?
നല്ല നല്ലതാ, നല്ല അടിപൊളി.
വീണ്ടും അധികാരത്തിൽ വരുമോ?
ഏ പിന്നെ ഞങ്ങൾ അധികാരത്തിൽ വരും, വീണ്ടും വരും. ഞങ്ങൾക്ക് വരണം.
കേരളത്തിൽ അക്കൗണ്ട് തുറക്കോ?
പിന്നെ കേരളത്തിൽ അക്കൗണ്ട് കൊടുക്കും.
മോദിജി, മോദിജിനെ കണ്ട എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷായി.
എങ്ങനെയുണ്ടായിരുന്നു മോദിജിനെ?
വളരെ സന്തോഷമായി. ഞങ്ങള് മാറമ്പള്ളി, ആലുവ.
എങ്ങനെയുണ്ടായിരുന്നു മോദിജിനെ കണ്ടിട്ട്?
വളരെ സന്തോഷം.
മോദിജിനെ കണ്ടോ?
ആ, രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യമാണോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല.
അടിപൊളിയാ? ചേട്ടാ, മോദിജിനെ കണ്ടോ?
പിന്നെ പൊളിയായിട്ട് കണ്ടില്ലേ, രണ്ട് പ്രാവശ്യം കണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തൃശ്ശൂർ ഒന്ന് പോയി, ഇപ്പോൾ എറണാകുളത്ത് വന്നു. പുള്ളിയെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും നേരം രണ്ടരയായപ്പോൾ ഞങ്ങൾ വന്ന, ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് കണ്ടില്ലേ, അത് ഏറ്റവും വലിയ സന്തോഷം.